പുതുനഗരം മത്സ്യമാർക്കറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ അപര്യാപ്തമെന്ന് മത്സ്യവ്യാപാരികൾ.
ജില്ലയിലെ പ്രധാന മത്സ്യവിപണന കേന്ദ്രമാണ് പുതുനഗരം മത്സ്യമാർക്കറ്റ്. പാലക്കാട് ജില്ലയിലേക്കും സമീപ ജില്ലകളിലേക്കും ചില്ലറ വ്യാപാരികൾ മത്സ്യം കൊണ്ടുപോകുന്നത് പുതുനഗരം മത്സ്യമാർക്കറ്റിൽ നിന്നാണ്. ഏകദേശം മൂവായിരത്തോളം പേർ മത്സ്യവിപണനവും അനുബന്ധ തൊഴിലുമായി പുതുനഗരം മത്സ്യമാർക്കറ്റിനെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്നു. അർദ്ധരാത്രിയോടെ മത്സ്യവുമായി ലോറികൾ മാർക്കറ്റിലെത്തുന്നു. കടൽ മത്സ്യം, ഉൾനാടൻ മത്സ്യം, വളർത്തുമത്സ്യം, ഉണക്കമത്സ്യം അങ്ങനെ എല്ലാത്തരം മത്സ്യവും ഇവിടെ മാർക്കറ്റിലെത്തുന്നു. മത്തി, അയല എന്നിവയാണ് കൂടുതലായി എത്തുന്നത്. പുലർച്ചയ്ക്ക് രണ്ട് മണിയോടെ മത്സ്യം ലേലം വിളിച്ചു തുടങ്ങുന്നു. ലേലത്തിലെടുത്ത് മത്സ്യം വാങ്ങിയവർ ചെറുകിട കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുന്നു. വലിയ ലോറികളിലെത്തിയ മത്സ്യം ചില്ലറ വിൽപ്പനക്കാർ ചെറിയ വാഹനങ്ങളിലാക്കി വിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് തിരിക്കുന്നു. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ചില്ലറ വിൽപ്പനക്കാരുടെ ഊഴമാണ്. ഇരുചക്രവാഹനങ്ങളിൽ വിൽപ്പന നടത്തുന്നവർ അവരവർക്കാവശ്യമായ മത്സ്യം വാങ്ങി അവരവരുടെ വിൽപ്പന സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിച്ച് പുലർച്ചെ മുതൽ ചില്ലറ വിൽപ്പന തുടങ്ങുന്നു. വൻകിട ഹോട്ടലുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ നടത്തുന്നവർ എന്നിവരും ഇവിടെ നിന്നാണ് മത്സ്യം വാങ്ങുന്നത്. നൂറുകണക്കിന് വലിയ വാഹനങ്ങളും ആയിരക്കണക്കിന് ഇരുചക്രവാഹനങ്ങളും രാത്രിയെത്തി രാവിലെയാണ് തിരികെ പോകുന്നത്. എന്നാൽ ഇതിനനുയോജ്യമായ അടിസ്ഥാന സൗകര്യമൊന്നും തന്നെ മാർക്കറ്റിൽ ഒരുക്കിയിട്ടില്ല. വേണ്ടത്ര ശുചിമുറികളില്ലാത്തത് കച്ചവടത്തിനെത്തുന്നവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു. വെളിച്ചം, വെള്ളം എന്നിവയും പരിമിതമാണ്. മഴക്കാലത്ത് മഴ നനയാതെ കച്ചവടം നടത്താൻ വേണ്ട അടിസ്ഥാന സൗകര്യവുമില്ല. വാഹനങ്ങൾ, മത്സ്യങ്ങൾ കൊണ്ടുവന്ന ട്രേകൾ എന്നിവ ശുചിയാക്കാനും സംവിധാനമില്ല. അടിസ്ഥാന സൗകര്യമൊരുക്കി ആധുനികവൽക്കരിച്ചാൽ ഏറ്റവും വലിയ മത്സ്യവിപണന കേന്ദ്രമായി മാറാൻ കഴിയുന്നതാണ് പുതുനഗരം മത്സ്യമാർക്കറ്റ്.
ഈ ബാക്കിൽ കാണുന്ന കെട്ടിടം കണ്ടില്ലേ ഞങ്ങൾ? ഇത് ഈ കണ്ടീഷനിലാണ് ഇവിടെ കിടക്കുന്നത്. ഇതിനൊരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. മാർക്കറ്റിനകത്താണെങ്കിൽ ഫുള്ള് വേസ്റ്റും കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ പുറത്തുനിന്ന് കുറേ വണ്ടികൾ വരുന്നുണ്ട്, ആന്ധ്രയിൽ നിന്നൊക്കെ വണ്ടികൾ വരുന്നുണ്ട്. അവർക്കൊന്നും ഇവിടെ വണ്ടിയിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുള്ള് മലിനീകരണമായിട്ട് അതൊന്ന് കൊതുകുകളും കാര്യങ്ങളൊക്കെ വന്ന് ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ബാത്റൂം, അത് പ്രത്യേകം എടുത്തു പറയേണ്ട സംഭവമാണ്. ഈ ബാത്റൂം എന്ന് പറയുന്നത് ഒരു വൃത്തിയുമില്ല, ഒന്നുമില്ല. കാരണം അത് ഒരു മനുഷ്യനെ കയറി മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളും കിടക്കുന്നത്. മാർക്കറ്റ് ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഇവിടുത്തെ അധികാരികളുടെ നിന്നാണെങ്കിലും പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒന്നുമില്ല. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ ഞങ്ങളെ പോലുള്ളവർക്ക് കൊള്ളായിരുന്നു.
U T V news, Palakkad.